തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
നവരാത്രി ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് വിജയദശമി ദിനമായ വ്യാഴാഴ്ച wadakkanchery യിൽ ഹരിശ്രീ മന്ത്രം മുഴങ്ങും. വിദ്യയുടെ ആരംഭം കുറിക്കാൻ ക്ഷേത്രങ്ങളിൽ വിപുലമായ വിദ്യാരംഭ ചടങ്ങുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. പുലർച്ചെ മുതൽ ആരംഭിക്കുന്ന ചടങ്ങുകളിൽ കുരുന്നുകൾ അക്ഷരങ്ങളുടെ മാധുര്യം നുണയും.
ഗുരുക്കന്മാരും മാതാപിതാക്കളും കുഞ്ഞിക്കൈകളിൽ വിരൽ ചേർത്ത് പിടിച്ച് നെല്ലിലും മണലിലും ആദ്യാക്ഷരം കുറിക്കുമ്പോൾ അവർ അറിവിന്റെ ലോകത്തേക്ക് ആദ്യ ചുവട് വയ്ക്കും. ജ്ഞാനദേവതയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് കുടുംബങ്ങൾ നാളെ ഉത്രാളിക്കാവ്, എലിഞ്ഞിക്കൽ മാരിയമ്മൻ കോവിൽ, കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ അണിനിരക്കും. വിദ്യാരംഭത്തിനു പുറമെ നവരാത്രി പൂജയുടെ സമാപനം കുറിച്ച് ക്ഷേത്രങ്ങളിൽ വാഹനപൂജയും ആയുധപൂജയും വിപുലമായി നടക്കും. ജീവിതോപാധിയായി കരുതുന്ന വാഹനങ്ങൾക്കും തൊഴിൽ ഉപകരണങ്ങൾക്കും പൂജ ചെയ്ത് സമർപ്പിക്കാനായി നിരവധി ഭക്തരാണ് ക്ഷേത്രങ്ങളിലേക്ക് എത്തിച്ചേരുക. വിദ്യാരംഭ ചടങ്ങുകൾ സുഗമമാക്കുന്നതിനായി ക്ഷേത്ര കമ്മിറ്റികളും ഭാരവാഹികളും വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നാളത്തെ ദിവസം wadakkanchery യിലെ ക്ഷേത്രാങ്കണങ്ങൾ ഭക്തിയുടെയും അറിവിന്റെയും പ്രകാശത്തിൽ നിറഞ്ഞു നിൽക്കും.
You are watching VCV News.